വടക്കഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഗോൾഡ് കവറിംഗ് സ്ഥാപനത്തിൽ മോഷണം. മൂന്ന് ലക്ഷത്തോളം വില വരുന്ന ആഭരണങ്ങളാണ് മോഷണം പോയത്. വടക്കഞ്ചേരി നഗരത്തിൽ ദിയ ഫാൻസി എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഗോൾഡ് കവറിംഗ് സ്ഥാപനത്തിലാണ് വ്യാഴാഴ്ച രാത്രി മോഷണം നടന്നത്. മൂലങ്കോട് കാരപ്പാടം വീട്ടിൽ നിഷാദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. മൂന്ന് ലക്ഷത്തോളം രൂപ വില വരുന്ന ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ മോഷണം പോയതായി നിഷാദ് പറഞ്ഞു. കടയുടെ പുറകുവശത്തെ ചുമർ തുളച്ചകത്തു കയറിയാണ് മോഷ്ടാക്കൾ മോഷണം നടത്തിയത്. കടയിൽ C C T V camera സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടിമിന്നൽ ഉണ്ടായതിനെ തുടർന്ന് C C T V camera off ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതികളുടെ ദൃശ്യം ലഭിച്ചിട്ടില്ല. കടയ്ക്കുള്ളിൽ പ്രദർശിപ്പിച്ചു വെച്ചിട്ടുള്ള മാല, നെക്ലേസ്, വള, കമ്മൽ തുടങ്ങിയ സ്വർണം പൂശിയ ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിൻവശത്തെ ഭിത്തി ഉളി പോലുള്ള ഉപകരണം വെച്ച് വൃത്താകൃതിയിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാവ് അകത്തു കടന്നിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. വടക്കഞ്ചേരി പോലീസിന്റെ നേതൃത്വത്തിൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. തൊട്ടടുത്തുള്ള ഇറിഗേഷൻ ഓഫീസ് പരിസരത്തു നിന്നും രണ്ടു ജോഡി കയ്യുറ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ മണം പിടിച്ച പോലീസ് നായ ഭിത്തി കുത്തിപ്പൊളിച്ച ഭാഗത്തേക്കെത്തിയിരുന്നു. വടക്കഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. U T V news, Palakkad.